നമസ്കാരം. ദേവസ്വം ബോർഡിന്റെ പങ്ക് സ്വർണ്ണക്കൊള്ളയിൽ എന്താണ്? ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ല. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ എന്നിവരെയൊക്കെ പരാമർശിച്ചുകൊണ്ടുള്ള എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഇത്. അപ്പോൾ N VASU അറിഞ്ഞുകൊണ്ടും എൻ വാസുവും മറ്റു പലരും ഇടപെട്ടുകൊണ്ടുമാണ് ഈ വമ്പൻ സ്വർണ്ണക്കൊള്ള, ഭഗവാന്റെ സ്വർണ്ണ കട്ടിള ചെമ്പായതും കൊണ്ടുപോയതും മാറ്റിയതും ഉരുക്കിയതും ഒക്കെ തന്നെ. അപ്പം കട്ടിള ഗോപാലന്മാർ നിരവധിയുണ്ട് അല്ലേ സനുജി?
തീർച്ചയായും സുദർശനജി, കാര്യം നമ്മൾ ഇന്നലെയും ചർച്ചയിൽ പറഞ്ഞിരുന്നു, ശബരിമലയിൽ നടന്നത് വലിയൊരു ഗൂഢാലോചനയാണ്.
ഉം.
ഈ കൊള്ള എന്നുള്ളതിലുപരി വലിയൊരു ഗൂഢാലോചനയാണ് നടന്നത്.
അതെ.
കാര്യം ഈ ശബരിമലയിൽ അവിടുത്തെ ആവരണം, അത് പൂശല്ലല്ലോ, ശ്രീകോവിലിന്റെ ആവരണം ഈ പറഞ്ഞതുപോലെ തൊള്ളാ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയമല്യ നടത്തിയത് അത് പ്യുവർ ഗോൾഡായിരുന്നു, തനിത്തങ്കം, ഇരുപത്തിനാല് ക്യാരറ്റുള്ള തനിത്തങ്കം.
ഉം. ഉം.
അപ്പൊ ആ ആ അത്തരത്തിൽ സംശുദ്ധമായ സ്വർണം അവിടെ ഉള്ളപ്പോൾ അത് അവിടെ നിന്നും എങ്ങനെ ആരും അറിയാതെ ഇളക്കിക്കൊണ്ട് പോകാം എന്നുള്ള ഒരു വലിയ നിഗൂഢമായ അല്ലെങ്കിൽ ഗൂഢ പദ്ധതിയുടെ ഭാഗമാണ് ഈ കാണുന്ന പിന്നീട് നമ്മൾ കണ്ട ഈ കൊള്ള. അത് ഇത് മാത്രമല്ല, അവിടുത്തെ അമൂല്യമായ പല വസ്തുക്കളും അതിനകത്ത് ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ആ തത്വമയി തന്നെ പുറത്തു കൊണ്ടുവന്ന രണ്ട് വലിയ മണികൾ, ചരിത്രമുറങ്ങുന്ന രണ്ട് വലിയ മണികൾ, അത് പിന്നീട് പമ്പയിലും മാളികപ്പുറത്തുമൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ഉം.
പക്ഷെ ആ പഴയ മണി തന്നെയാണോ അവിടെ തിരിച്ച് സ്ഥാപിച്ചതെന്നുള്ളത് സംബന്ധിച്ച് ഇനിയും ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. വാജിവാഹനം സംബന്ധിച്ച് വലിയൊരു നിഗൂഢത നിൽക്കുന്നു. തന്ത്രിയുടെ കൈവശമുണ്ട്, അദ്ദേഹം തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അത് ഹൈദരാബാദ് വരെ പോയി തിരികെ വന്ന സാധനമാണെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെയും ഒരു സംശുദ്ധത ബോധ്യപ്പെടേണ്ടിയിരിക്കുന്നു. അത് ഈ കൊണ്ടുപോയ സാധനം തന്നെയാണോ തിരിച്ചു വന്നതെന്നുള്ളത് ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. താഴികക്കുടം, പമ്പയിലെ കൊണ്ടുപോയി സ്വർണം പൂശിയ താഴികക്കുടങ്ങൾ, ഇങ്ങനെ വിലമതിക്കാനാകാത്ത ആന്റിക് വാല്യൂ ഉള്ള ശബരിമലയിലെ സാധനങ്ങളൊക്കെയും പതിനെട്ടാം പടിക്ക് താഴെ എത്തി അവിടെ നിന്നും കടന്നുപോയി എന്ന് പറയുന്നത് വലിയ ഗുരുതരമായ പിഴവ് തന്നെയാണ്. അത് കടത്ത് തന്നെയാണ്, അത് കൊള്ള തന്നെയാണ്.
അതെ.
ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ തത്വമയിയാണ് സെപ്റ്റംബർ ഏഴാം തീയതി ഈ വിഗ്രഹപാളികൾ കൊണ്ടുപോയതിനു ശേഷം സെപ്റ്റംബർ ഒൻപതാം തീയതി ലോകത്തിന് മുന്നിൽ സധൈര്യം ഈ വാർത്ത വിളിച്ചു പറഞ്ഞത്. കാര്യം ശബരിമലയിൽ നിന്നും ദ്വാരപാലകന്മാരുടെ വിഗ്രഹങ്ങൾ, സ്വർണ്ണപ്പാളികൾ കടത്തിയിരിക്കുന്നു എന്നുള്ളത്. അന്ന് ഇപ്പോഴത്തെ ശബരിമലയിലെ തന്ത്രിയായ മഹേഷ് മോഹനർ എന്നെ ഫോണിൽ വിളിച്ച് അദ്ദേഹം അദ്ദേഹം ഒരു ഖേദപ്രകടനം നടത്തുകയുണ്ടായി. കാര്യം ഖേദപ്രകടനമല്ല, അദ്ദേഹത്തിന്റെ ഒരു പരാതിയാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യം കടത്ത് എന്നൊരു വാക്ക് നമ്മൾ കൊടുത്തത് ശരിയായില്ല, നിങ്ങൾ അങ്ങ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, അത് ക്ഷേത്രത്തെ താറടിച്ച് കാണിക്കുന്നത് പോലെയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണെന്ന് ഞങ്ങൾ ലോകത്തോട് വിളി വിളിച്ചു പറഞ്ഞത്. ഇത് കടത്ത് തന്നെയാണ്, അനുവാദമില്ലാതെ കൊണ്ടുപോകുന്നത് എന്തും കടത്ത് തന്നെയാണ്. അതിനെ കടത്തെന്നല്ലാതെ പിന്നെ എന്താണ്?
അതെ അതെ
സ്പെഷ്യൽ കമ്മീഷണറുടെ അനുവാദത്തോടു കൂടി മാത്രമേ അവിടെ നിന്നും പുറത്തു കൊണ്ട് പോകാവൂ എന്ന് ദേവസ്വം മാനുവലിൽ തന്നെ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യം അത് ലംഘിക്കപ്പെടുമ്പോൾ പിന്നെ കടത്തല്ലാതെ എന്താവുകയാണ്? ഇപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഇത്തരത്തിലൊരു കടത്ത്, അതിന്റെ പിന്നാമ്പുറങ്ങൾ ചികഞ്ഞു പോയപ്പോൾ അറസ്റ്റിലായത് വിശ്രമ ജീവിതത്തിൽ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് കരുതി സേഫ്റ്റി കോണിൽ സേഫ് സോണിലിരുന്ന് ഉറങ്ങിയ പഴയ വേന്ദ്രന്മാരാണെന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം.
സേഫ് സോണിൽ ഇപ്പം എ എ പത്മകുമാറിനെതിരെ ഇപ്പം ശക്തമായി
മാത്രമല്ല, അതെ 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 പത്മകുമാറിന്റെ കാര്യം പറയുന്നതിന് മുമ്പ് ഈ മൂന്ന് പേർക്കും ഒരു പ്രത്യേകതയുണ്ട്.
ആ
ഇപ്പൊ അറസ്റ്റിലായിരിക്കുന്ന മുരാരി ബാബു, N Vasu, സുധീഷ് കുമാർ, ഈ മൂന്ന് പേരുമാണ് യുവതീ പ്രവേശന വിധി നടപ്പിലാക്കാൻ വേണ്ടി ശബരിമലയിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. ഈ അന്ന് വാസുവാണ് ദേവസ്വം കമ്മീഷണർ, സുധീഷ് കുമാറാണ് അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ, മുരാരി ബാബു ഈ പറഞ്ഞതുപോലെ അഡ്മിനിസ്ട്രേഷൻ വിങ്ങിലുണ്ട്. അപ്പോൾ ഇവർ മൂന്നുപേരും ചേർന്നായിരുന്നു അന്ന് വലിയ വടംവലികൾ നടത്തിയത്. ഇതിൽ മുരാരി ബാബുവിന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഇരട്ട മുഖമായിരുന്നു. കാര്യം അദ്ദേഹം എൻ എസ് എസിന്റെ കൂടെ ആളായിരുന്നല്ലോ, പെരുന്നായിൽ സുകുമാരൻ നായരുടെ അടുത്ത ഒരു കക്ഷിയാണ്.
ഉം ഉം ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ പെരുന്നയിലെത്തുമ്പോൾ അന്ന് ഇദ്ദേഹം ആചാരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു ഭക്തനായി മാറും. പക്ഷെ ശബരിമലയിലെത്തുമ്പോൾ സി പി എമ്മിന്റെ കടുത്ത നിലപാട് നടപ്പിലാക്കാൻ അവിടെ എത്തുന്ന ഒരു അനുയായിയായി മാറും. അങ്ങനെ രണ്ട് മുഖം, രണ്ട് വെള്ളത്തിൽ കാൽ ചവിട്ടി നിന്നുകൊണ്ട് ഈ എന്താ പറയുക സന്ദർഭത്തെ തൻ്റേതാക്കി മാറ്റിയൊരു വ്യക്തിത്വമായി, അതെ അവസരവാദിയായിരുന്നു മുരാരി ബാബു.
ഒരു അവസരവാദിയായിരുന്നു.
സുധീഷ് സുധീഷിനെ സംബന്ധിച്ച് ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ഒരു ക്യാരക്ടറാണ് സുധീഷ്. കാര്യം അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ ഭാര്യ കൊല്ലപ്പെട്ടതുമായി ഉൾപ്പെട്ട ചില കേസുകൾ അത് നിലവിൽ ഇപ്പോഴും നിലവിലുണ്ട്. അത് സംബന്ധിച്ച ഊഹാപോഹങ്ങളുണ്ട്. എന്തായാലും എസ് ഐ ടി ആ കേസും ഇപ്പോൾ ഇതിനോടൊപ്പം ചേർന്ന് തന്നെ അതിന്റെ ബാക്കി പത്രം കൂടി അന്വേഷിക്കുന്നുണ്ട്. കാര്യം ഇദ്ദേഹം അന്ന് എങ്ങനെയാണ് ഈ ആ കേസ് ഒതുക്കി തീർത്തത്, ദേവസ്വം ബോർഡിലെ മറ്റു ചിലർക്ക് ആ ഒരു മരണത്തിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്നും ചർച്ചയായിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ അന്ന് ഈ സുധീഷ് സി പി എമ്മിന്റെ ഒരു അനുഭാവി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കടുത്ത സ്വാധീനം ഉപയോഗിച്ച് ഈ വാർത്തകളൊക്കെ തേച്ചു മാച്ച് കളഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും അതേ ചുറ്റിപ്പറ്റിയും കൂടി എസ് ഐ ടി ഇതിനോടൊപ്പം അന്വേഷിക്കുന്നുണ്ട്. ഇനി ആ കേസ് എന്തായി മാറുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. പിന്നീടുള്ളത് N Vasu. N Vasu എന്ന് പറഞ്ഞാൽ ഇതിലെ ഏറ്റവും പഠിച്ച കള്ളൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. മുൻപിൻ തിരിഞ്ഞു നോക്കാതെ പഠിച്ച കള്ളൻ എന്നുള്ള ഒറ്റ വാക്ക് വിശേഷണം കൊടുക്കാൻ പറ്റുന്ന ഒരു ആൾ തന്നെയാണ് N Vasu. എൻ വാസുവിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ അദ്ദേഹം കമ്മീഷണറായിരിക്കുന്ന സമയത്ത് തന്നെ Tatwamayi News പുറത്തുവിട്ട മറ്റൊരു വാർത്ത, അത് ഇതുമായി ബന്ധമില്ലാത്തൊരു വാർത്തയാണ്. എന്നിരുന്നാലും ഈ ഒരു അവസരത്തിൽ ഞാൻ അതുകൂടി ഓർത്തു പോവുകയാണ്. അതായത് ഈ വാസുവിന്റെ മരുമകൻ ഉൾപ്പെട്ട ഒരു സെക്സ് റാക്കറ്റ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത. അന്നത് ആ വാർത്ത ബ്രേക്ക് ചെയ്തത് ഞാനാണ്. കാരണം അന്ന് ആ സെക്സ് റാക്കറ്റിൽ പെട്ടുപോയ ഒരു യുവതിയുടെ ഭർത്താവ് ആണ് നമ്മളെ സമീപിക്കുന്നത് ഈ ഒരു പരാതിയുമായി. കാര്യം അദ്ദേഹം ഈ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് വാസുവിന്റെ അടുത്ത് ചെല്ലുകയുണ്ടായി. അവിടെ അവർ റെക്കോർഡ് ചെയ്ത രഹസ്യമായൊരു വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഉൾപ്പെടെയാണ് നമ്മൾ അന്ന് ആ വാർത്ത പുറത്തുവിട്ടത്. അതിൽ വാസു കൃത്യമായി ഇത് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ അതിൽ നമ്മൾ പുറത്തുവിട്ടതാണ്.
അപ്പോൾ അന്ന് തന്നെ വാസുവിന്റെ ഒരു ഇരട്ട മുഖം നമ്മൾ കണ്ടതാണ്. ഇപ്പൊ അത് ഈ ശബരിമലയുമായി ബന്ധമുള്ള കാര്യമല്ല, എന്നിരുന്നാലും ഈ അവസരത്തിൽ സൂചിപ്പിച്ചതാണ്. അപ്പൊ വാസുവിന് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഈ അദ്ദേഹം ആദ്യം സി പി എം അനു ആദ്യം എന്നല്ല, സി പി എം അനുഭാവി തന്നെയായിരുന്നു. അദ്ദേഹം കൊല്ലത്തെ കുളനട പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അവിടെ നിന്നും വി എസ് അച്യുതാനന്ദൻ മിനിസ്ട്രിയിലെ ഗുരുദാസന്റെ പി എ ആയി മാറുന്നു. പിന്നീടാണ് പിണറായിയുടെ കടുത്ത വിശ്വസ്തനായി മാറുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം കമ്മീഷണറായി ദേവസ്വം ബോർഡിൽ വരുന്നു. അതിനു മുമ്പേ വിജിലൻസ് മറ്റ് ഏതോ വിഭാഗത്തിൽ ഉണ്ടായിരുന്നു അല്ലേ, ആ വിജിലൻസ് ട്രൈബ്യൂണലിൽ.
വിജിലൻസ് ട്രൈബ്യൂണൽ.
അതിനുശേഷമാണ് ദേവസ്വം ബോർഡ് കമ്മീഷണറായി വരുന്നത്. പിന്നീട് വീണ്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും കമ്മീഷണറാകുന്നു. അതായത് ഈ യുവതീ പ്രവേശന വിധി നടക്കുന്ന സമയത്ത് അദ്ദേഹമാണ് കമ്മീഷണർ. അദ്ദേഹമാണ് സർക്കാരിനൊപ്പം അടിയുറച്ചു നിന്നുകൊണ്ട് എന്ത് വന്നാലും യുവതികളെ അവിടെ കയറ്റാനുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത ഒരു വ്യക്തി വാസു തന്നെയാണ്. പിന്നീട് പത്ത് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നു. പക്ഷേ അതാണ് അയ്യപ്പന്റെ കളി എന്ന് പറയുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വിലസാൻ വാസുവിനായില്ല. ആ സമയത്താണ് കോവിഡ് വന്ന് ആരോരും തിരിഞ്ഞു നോക്കാതെ ശബരിമല ഒറ്റപ്പെട്ടു പോകുന്നത്. ആർക്കും അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ആരുമില്ലാത്ത കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസുവിന് മാറേണ്ടി വന്നു. അത് കഴിഞ്ഞ് വീണ്ടും വാസുവിന് ഇത് നീട്ടിക്കൊടുക്കണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കോവിഡായി, അദ്ദേഹത്തിന് വീണ്ടും ആകാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് അടുത്ത പ്രസിഡന്റ് വന്നു. ഇതാണ് വാസുവിനെ ചുറ്റിപ്പറ്റിയുള്ള. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ മൂന്ന് പേരും, വാസു, സുധീഷ്, മുരാരി ബാബു, ഈ മൂന്ന് പേരും ഒരർത്ഥത്തിൽ യുവതീ പ്രവേശനത്തിന് വേണ്ടി പിന്നാമ്പുറത്ത് നിന്ന് ചരടുവലികൾ നടത്തിയ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. നേരത്തെ സുദർശൻ പറഞ്ഞു പത്മകുമാറിന്റെ കാര്യം. നിലവിൽ പത്മകുമാറിനെ ഒരുപാട് പ്രാവശ്യമായി എസ് ഐ ടി ചോദ്യം ചെയ്യലിനായി ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴെല്ലാം അദ്ദേഹം പലവിധ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നാളെ ഉച്ചയോടുകൂടി എത്തണമെന്നുള്ള ഒരു അന്ത്യശാസനമാണ് എസ് ഐ ടി നൽകിയിരിക്കുന്നത്. നാളെ ഉച്ചവരെ പത്മകുമാർ ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെങ്കിൽ എസ് ഐ ടി അങ്ങെത്തും പത്മകുമാറിന്റെ വീട്ടിൽ. പിന്നെ ചോദ്യം ചെയ്യലിന് വേണ്ടി മാത്രമായിരിക്കില്ല, ഇന്നലെ വാസുവിനെ പൊക്കിക്കൊണ്ട് വന്നതുപോലുള്ള ഒരു അറസ്റ്റോടു കൂടിയുള്ള പൊക്കലായിരിക്കും അവിടെ നടക്കുന്നത്. എന്തായാലും ഈ വൃശ്ചികം ഒന്നിന് മറ്റൊരു വലിയ തല കൂടി അറസ്റ്റിലാകുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അതാരാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇതിന്റെ സമാന്തരമായി തന്നെ നാളെ നന്തൻകോട് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പി എസ് പ്രശാന്തിന്, നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തിന് വലിയ ഒരു യാത്രയയപ്പ് അവിടുത്തെ ജീവനക്കാർ വിഭാവനം ചെയ്തിരുന്നു, ആസൂത്രണം ചെയ്തിരുന്നു. പക്ഷേ നന്തൻകോട്ടെത്തിയാൽ ഏത് തരത്തിലുള്ള സ്വീകരണമാണ് പ്രശാന്തിന് ലഭിക്കുക എന്ന് ഭയന്ന് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, പുരോഗമനങ്ങൾ അല്ലെ, വാർത്തകൾ പിന്നാമ്പുറത്ത് പുരോഗമിക്കുന്നുണ്ട്.
അതെ,
അപ്പം എന്താണ് ഈ പറഞ്ഞ നേരത്തെ സോഴ്സിന് പറഞ്ഞു കട്ടള ഗോപാലന്മാരെന്ന്. ഈ കട്ടള ഗോപാലന്മാരെല്ലാം കൂടി എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തത്, എന്തൊക്കെയാണ് അവരവിടെ നടപ്പിലാക്കിയത്, ഇതിൻ്റെയൊക്കെ കൃത്യമായ ചിത്രം പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. രണ്ടാഴ്ച കൂടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാര്യം കോടതി രണ്ടാഴ്ച കഴിഞ്ഞാണ് ഇതിൻ്റെ റിപ്പോർട്ട് കേൾക്കുകയും ഇതിലൊരു വിധി പറയുകയും ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അതിനുള്ളിൽ തന്നെ എസ് ഐ ടിക്ക് വളരെ വേഗം ഇപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം ഒരല്പം സ്പീഡ് കൂടിയിട്ടുണ്ട്. കാര്യം ഈ മണ്ഡലകാലം അടുക്കുന്നതോടുകൂടി അവർക്ക് ഈ ശബരിമലയിലും അതിനു മുന്നേ തന്നെ അവിടെ നിന്നൊക്കെ ഉള്ള തെളിവുകൾ പരമാവധി കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല പുതിയ ബോർഡ് നിലവിൽ വരികയാണ്. അപ്പോൾ പി എസ് പ്രശാന്തിന് ഒരുപക്ഷെ ഒരിക്കലും മറക്കാനാകാത്ത ഒരു യാത്രയയപ്പ് തന്നെയായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്തായാലും ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ സനോജി പറഞ്ഞതുപോലെ വളരെ പെട്ടെന്ന് ദ്രുതഗതിയിൽ ഇതിങ്ങനെ അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ ഇതൊക്കെ എന്നേ തട്ടുംപുറത്ത് പോയി ഇരുന്നേനെ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
അല്ല സുഹൃത്ത്, ഇതിൽ പേഴ്സണലായിട്ട് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമുണ്ട്. സന്തോഷം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാര്യം ഈ വാർത്തകളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത് മനസ്സ് വേദനിച്ചിട്ട് തന്നെയാണ്. ഈ ഇതിലെ ഇപ്പോൾ നിലവിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ആദ്യം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചത് അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ സധൈര്യം വിളിച്ചു പറഞ്ഞത് തത്വമയിയാണ്. ഞങ്ങൾ പറഞ്ഞ വാർത്തകളാണ് മറ്റുള്ള മാധ്യമങ്ങൾ ഏറ്റുപറഞ്ഞത്. അതിൻ്റെ അത് അതിലൊരു സത്യമുണ്ടായിരുന്നു. അത് തന്നെയാണ് പിന്നീട് കോടതിയും ശരിവെച്ചത് പല കാര്യങ്ങളും.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ നടത്തിയ അന്വേഷണങ്ങൾ അതിൻ്റെ കൃത്യമായ പാതയിൽ തന്നെയായിരുന്നു എന്ന് അറിയുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ട്. പക്ഷെ മറുഭാഗത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയ്യപ്പൻ്റെ സ്വത്തുകൾ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ഇത്തരത്തിലുള്ള അവിടെയുള്ള സ്വത്തുവകകൾ കടന്നു പോകുന്നു അല്ല കടത്തിക്കൊണ്ട് പോകുന്നു എന്ന് പറയുന്നത് മനസ്സിന് വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് മറ്റേതൊരു ഭക്തനെ പോലെ.
എന്തായാലും കഴിഞ്ഞ ദിവസം ജെ മേഴ്സിക്കുട്ടിയമ്മ, കൊല്ലം ജില്ലയിലെ പ്രമുഖയായ സി പി എമ്മിന്റെ ഒരു നേതാവാണ്, ഒരു വാചകം പറഞ്ഞു, വാസു സാർ എല്ലാം സൂക്ഷ്മതയോടെ ചെയ്യുന്നയാളാണ് എന്ന്. ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് ഇത്തിരി സൂക്ഷ്മത കുറവുണ്ടായി.
അല്ല, അദ്ദേഹം അദ്ദേഹം സൂക്ഷ്മതയോടെ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അത് എസ് ഐ ടിക്ക് വളരെയധികം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ എസ് ഐ ടി നേരിട്ട് ചെന്ന് ആനയിച്ച് സ്വീകരിച്ച് അവരുടെ ആസ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും പത്മകുമാറിനും ആ വിധത്തിലുള്ള ഒരു സ്വീകരണം നാളെ ഒരുക്കുമെന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്.
നമസ്കാരം.
നമസ്കാരം.